അള്ളാഹു അല്ലാത്ത സകല അള്ളാഹുവിൽ നിന്ന് തെറ്റിച്ച് കളയുന്ന സകല കാര്യങ്ങളെ തൊട്ടും ഒരാൾ അള്ളാഹുവിലേക്ക് മാത്രം ചാഞ്ഞു നിൽക്കുകയും, അതായത് ചാഞ്ഞു നിൽക്കുക എന്ന് വമാല വമാല അമ്മാ സിവല്ലാഹി ബാത്തിനൻ, ഇവിടെ മാല കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാല, ചാഞ്ഞു നിൽക്കാൻ പ്രേമം, പ്രേമം. അള്ളാഹു അല്ലാത്തതിൽ നിന്നെല്ലാം മുക്തനായി അള്ളാഹുവിനെ പ്രേമിക്കുകയും ചെയ്താൽ വശക്കറ അല്ലാഹു ദായിമൻ, സകല നേരത്തും തനിക്ക് തൻ്റെ അള്ളാഹുവിനോടാണ്, തൻ്റെ സ്രഷ്ടാവിനോടാണ് നന്ദി ചെയ്യേണ്ടത് എന്ന ഒരു ബോധവും ഒരാൾ വെച്ച് പുലർത്തി. വദഅന്നാസ് ഇലാ ഹാദൽ അംരിൽ അളീം, ഈ മഹത്തായ കാര്യത്തിലേക്ക് അവൻ ജനങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്താൽ കാന വലിയൻ ഇബ്രാഹീമിയൻ, അവനാണ് ഇബ്രാഹിമിയായ വലിയ. ഒരാൾക്ക് വലിയാകാൻ കഴിയും, ആർക്കും വലിയാകാൻ കഴിയും, ഒരാൾക്കും ആർക്കും വലിയാകാൻ കഴിയും. അപ്പോൾ വലിയാവുക വലിയാവുക എന്ന് പറഞ്ഞാൽ വലിയാവുക എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവൻ വലിയൊരു സംഗതിയാണല്ലോ വലിയാകൽ. വലിയാകാൻ കഴിയും. ബഹുമാനപ്പെട്ട സി എം വലിയുള്ള വലിയാണ്. എന്തുകൊണ്ടാണ് വലിയായത്? ഇതന്നെ വലിയ. തമസ്സക ബിത്വാഅത്തില്ലാഹി ളാഹിറൻ വമാല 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 അമ്മാ സിവല്ലാഹി ബാത്തിനൻ വശകറല്ലാഹ ദായിമൻ വദഅ അന്നാസ ഇലാ ഹാദൽ അംരിൽ അളീം. ഇതെല്ലാം കൂടെ ഉണ്ടായി. ഇതെല്ലാം മേടിച്ചപ്പോൾ വലിയായി. ഇതെല്ലാം മേടിച്ചാൽ വലിയാവും. ഞാൻ വലിയാവും, നീ വലിയാവും. അപ്പൊ വിലായത്തിന്റെ അടിസ്ഥാനം എന്ത്? വിലായത്തിന്റെ അടിസ്ഥാനം അവന്റെ പ്രേമം അള്ളാഹുവിനാക്കലാണ്. നിങ്ങളത് നിങ്ങൾ സ്വയം ചിന്തിക്കുക. നമ്മളെ നാട്ടിൽ എന്തൊക്കെ നടക്കുന്നു നമുക്കറിയാലോ, അസത്യമാണ്. നമ്മളെ നാട്ടിൽ നടക്കുന്ന അസത്യങ്ങളിൽ എത്ര അസത്യങ്ങൾക്ക് നമ്മൾ കൂട്ടുനിന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാലോ അത് അസത്യമാണ്. എന്നിട്ട് അതിൻ്റെ ഒപ്പം നമ്മൾ നോക്കും. സത്യസന്ധരല്ലാത്ത ആളുകൾക്ക് നമ്മൾ അവരെ സഹായിച്ച് അവർക്ക് നമ്മൾ പിന്തുണ കൊടുക്കും. എന്നാൽ അവരുടെ കയ്യിൽ സത്യം ഇല്ല എന്ന് നമുക്ക് പൂർണ്ണമായി അറിയാം. എന്നിട്ടും അല്ലെങ്കിൽ നമ്മൾ അറിയൂലെന്ന് നടിക്കും. നമ്മൾ അന്വേഷിച്ചാൽ അറിയും. പക്ഷെ നമ്മൾ അന്വേഷിക്കാൻ തയ്യാറാവൂല. എന്തുകൊണ്ട് തയ്യാറാവൂല? എന്തുകൊണ്ട് തയ്യാറാവൂല? ആ അതെനിക്കറിയൂല, അതെനിക്ക് അങ്ങനെ പറയരുത്. എന്തുകൊണ്ട്? നമുക്കാവശ്യമുള്ള എന്താണ് നമ്മൾ അറിയാത്തത്? അന്വേഷിച്ചാൽ അറിയും. ഒരു വ്യക്തിയുടെ ഒരു പലപ്പോഴും പല നാടുകളിലും ഏറ്റവും കൂടുതൽ പിന്തുണ ഉണ്ടാവുക ആ നാട്ടിലെ ആ സത്യവാദിക്കായിരിക്കും. ഇന്ന് നമ്മുടെ ലോകം അങ്ങനെയാണ്. ഇന്ന് പലപ്പോഴും ജനത്തിനെ ബഹുമാനിക്കുന്നത്, ചില ജനനേതാക്കളെ ബഹുമാനിക്കുന്നത് ഷെറ് പേടിച്ചിട്ടാണ്. ഒരു കഴിവില്ലാത്തവർ ചിലപ്പോൾ, ഒരു ഞാമത്തില്ലാത്തവർ ചിലപ്പോൾ അങ്ങനെ ചെയ്താൽ അവർക്ക് എതിരുണ്ടാവും. നാട്ടിലെ കഴിവുള്ള ആളുകൾ എന്തിനാണ് അസത്യവാദികളെ പിൻപറ്റേണ്ട? അവരെ അവരെ അവർക്ക് അവർക്ക് സിന്ദാബാദ് വിളിക്കേണ്ട ആവശ്യം എന്താണ്? ചില ചില അസത്യങ്ങളെ അസത്യങ്ങളാണെന്ന് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കൂല. എന്തുകൊണ്ട്? നമ്മുടെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളോട് പറയും, അതിനെ നമ്മൾ അന്വേഷിച്ച് എന്നാൽ നമുക്ക് നഷ്ടമാണ്, അപ്പൊ അത് അന്വേഷിക്കണ്ട. നമ്മൾ അന്വേഷിക്കൂല. ഒരു സദസ്സിൽ കൂടിയാ പറയാ ഞാൻ അന്വേഷിച്ചിടത്തോളം എങ്ങനെയാന്ന് പറയും. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ അന്വേഷിക്കൂല. എന്തുകൊണ്ട് അന്വേഷിക്കൂല? എന്തുകൊണ്ട് അന്വേഷിക്കൂല? എന്തുകൊണ്ട് അന്വേഷിക്കൂല? അന്വേഷിച്ചാൽ നമുക്കറിയാം അത് അസത്യമാണ് അയാളെ കയ്യിലുള്ളത്. അപ്പോൾ പിന്നെ നമുക്കത് നമ്മളെ മനസ്സിന് ചൊറിച്ചിലുണ്ടാക്കും. ഇവിടെ നമ്മൾ വളരെ ചിന്തിക്കേണ്ടതാണ്, ലോകത്ത് എന്തിനാ വേദഗ്രന്ഥം വന്നത്? സത്യത്തിന് വേണ്ടിയാണ്.
ലോകത്തെന്തിനാണ് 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 മതങ്ങൾ വന്നത്? ലോകത്ത് മതങ്ങൾ വന്നിട്ടുള്ളത് നീതിക്ക് വേണ്ടിയാണ്. സാഹിത്യകാരനെ ലോക ചരിത്രത്തെ മാറ്റിയത് എപ്പോഴും സാഹിത്യകാരനാണ്. എപ്പോഴും അവന്റെ ബാധ്യതയും അതാണ്. റഷ്യ വിപ്ലവ റഷ്യൻ വിപ്ലവത്തിന്റെ മുഖക്കണ്ണാടിയായിരുന്നു ലിയോ ടോൾസ്റ്റോയ് എന്നാണ് സത്യത്തിൽ വ്ളാഡിമിർ ലെനിൻ പറയുന്നത്. എന്നാൽ റഷ്യൻ വിപ്ലവത്തിൽ ലിയോ ടോൾസ്റ്റോയ് പങ്കെടുത്തിട്ടില്ല. അതേസമയത്ത് അദ്ദേഹത്തിന്റെ സാഹിത്യ ചിന്തകളും അദ്ദേഹത്തിന്റെ സാഹിത്യ കൃതികളുമാണ് ഈ ഒരു സമരാഭിനി അഭിനിവേശം റഷ്യക്കാർക്ക് ഉണ്ടാക്കി കൊടുത്തത് എന്നാണ് വ്ളാഡിമിർ ലെനിന്റെ ലെനിന്റെ വാക്കുകളിൽ നിഴലിച്ച് നിഴലിച്ച് കാണുന്നത്. ഇവിടെ സാഹിത്യകാരനാണ് അടിസ്ഥാന ചോദനയാവേണ്ടത്. പകരം ധർമ്മവും സത്യവും നീതിയും ഇല്ലായ്മ ചെയ്യാൻ അത് അത് വെളിച്ചത്ത് കൊണ്ടുവരേണ്ട സാഹിത്യകാരനും അള്ളാഹു കഴിവ് നൽകിയ പല സർഗസിദ്ധികൾ നടത്തിയ ആളുകൾ നൽകിയ ആളുകൾ പോലും സത്യത്തിന് വേണ്ടി സമർപ്പിക്കുന്നതിൽ നിന്ന് എത്ര പുറകോട്ട് പോയി. പിന്നെ എങ്ങനെയാണ് ഈ വലിയ മനുഷ്യർ നമുക്ക് മാതൃകയാവുക? ഏതാണെങ്കിലും ലോകത്തെ എല്ലാ വിഭാഗവും ഇബ്രാഹിം നബി അംഗീകരിക്കും. ഇബ്രാഹിമിനെ അംഗീകരിക്കാത്ത ഒരു ക്രിസ്ത്യാനി ഇല്ല, ഇബ്രാഹിം ഹിന്ദു ഇല്ല, ഏതൊരു മത മതമില്ലാത്ത ആളും നാലായിരം കൊല്ലം വന്ന സത്യത്തിന്റെ ഒരു വലിയൊരു മൂർത്തിഭാവമായിരുന്നു ഇബ്രാഹിം എന്ന് പറയാത്ത ഒരാളില്ല. ഇബ്രാഹിം എന്ന ഒരു മനുഷ്യനെ പറ്റി ഒരു കുറ്റം ഒരു ഒരാൾ പറയുന്നത് എൻ്റെ ആയുസ്സിൽ ഞാൻ കേട്ടിട്ടുമില്ല. ഞാൻ ഞാൻ ഞങ്ങൾ ഇബ്രാഹിമിന്റെ ആളുകളാണ്, ഞങ്ങൾ എബ്രാഹിമിന്റെ ആളുകളാണ് എന്ന് പറയാത്ത ഒരാളും ഇല്ല. എബ്രാഹിമിന്റെ ആളാവാതെ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി ക്രിസ്ത്യാനി ആവില്ല എന്നല്ലേ ക്രിസ്ത്യാനികളുടെ വിശ്വാസം. യേശുവിന്റെ പോലും വംശാവലി പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും, പഴയ നിയമത്തിൽ എബ്രഹാമിലൂടെ ആദമിലെത്തുന്നുണ്ട്, പുതിയ നിയമത്തിലാകട്ടെ അത് എബ്രഹാമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ സുവിശേഷങ്ങളിലെല്ലാം ആ ഒരു ആ ഒരു ഇബ്രാഹിം എബ്രഹാമിന്റെ ആ ടച്ചിന്റെ ഭാഗമായിട്ട് യേശുദേവനെ അവതരിപ്പിക്കുന്നുണ്ട് അവിടെ പോലും. മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ സുവിശേഷങ്ങളിലെല്ലാം പ്രധാനപ്പെട്ട പാരഗ്രാഫുകളിൽ വരെ എബ്രഹാമിനെ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഏത് മതവിഭാഗവും എല്ലാവരും പുണ്യപുരുഷൻ എന്ന് അംഗീകരിക്കേണ്ട ആളാണല്ലോ ബഹുമാനപ്പെട്ട സയ്യിദ്ന ഇബ്രാഹിം. ഇനി നമ്മൾ മുസ്ലിമീങ്ങളെ കാര്യം എടുക്കാം. എന്തിനാണ് ഈ ആരാധനകളുടെ പുറംപൂച്ചാണോ നമ്മുടെ അടിസ്ഥാന സങ്കല്പം, അടിസ്ഥാന ലക്ഷ്യം? ഈ ഹജ്ജിന്റെ പുറംപൂച്ചാണോ നമ്മൾ ഉദ്ദേശി നമ്മളാൽ ഉദ്ദേശിക്കപ്പെട്ടത്? ഈ നോമ്പിന്റെ പുറംപൂച്ചാണോ നമ്മളാൽ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്? ഈ ദാനത്തിന്റെ പുറംപൂച്ചിനാണോ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ളത്? ഈ നിസ്കാരത്തിന്റെ പുറം കവചമാണോ നമ്മെ നമ്മുടെ മുന്നിൽ സമർപ്പിച്ച് നമ്മുടെ മുന്നിൽ നിസ്കാരമായി വെച്ചിട്ടുള്ളത്? ഇവിടെയെല്ലാം ഇബ്രാഹിമിനെ നമ്മൾ സ്ഥാപനവൽക്കരിക്കുകയാണ്, സംശീകരിക്കുകയാണ്. അങ്ങനെ പറയാനാണ് വൃത്തി. നമ്മളൊരു ഇബ്രാഹിമി സംശീകരണമാണ്, ഒരു ഇബ്രാഹിമി സംശീകരണം, ഫസ്വാറ ഇബ്രാഹിമിയൻ എന്നാണ്. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മുഫസ്സിർ പറയുന്ന ഒരു വാക്ക് ഞാൻ പറയാം. കുല്ലുമൻ തമസ്സക ബിത്വാഅത്തില്ലാഹി ളാഹിറൻ, പ്രത്യക്ഷത്തിൽ ആരാധനയുടെ ഭാഗങ്ങൾ ഭാവങ്ങൾ പിടിക്കുകയും ആരാധനയെ പിടിച്ചു നിൽക്കുകയും പ്രത്യക്ഷത്തിൽ.
സിവല്ലാഹി ബാത്തിനൻ, ഉള്ളിൽ അള്ളാഹു അല്ലാത്ത സകല അള്ളാഹുവിൽ നിന്ന് തെറ്റിച്ച് കളയുന്ന സകല കാര്യങ്ങളെ തൊട്ടും ഒരാൾ അള്ളാഹുവിലേക്ക് മാത്രം ചാഞ്ഞു നിൽക്കുകയും, അതായത് ചാഞ്ഞു നിൽക്കുക എന്ന് വമാല വമാല അമ്മാ സിവല്ലാഹി ബാത്തിനൻ, ഇവിടെ മാല കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാല, ചാഞ്ഞു നിൽക്കാൻ പ്രേമം, പ്രേമം. അള്ളാഹു അല്ലാത്തതിൽ നിന്നെല്ലാം മുക്തനായി അള്ളാഹുവിനെ പ്രേമിക്കുകയും ചെയ്താൽ വശക്കറ അല്ലാഹു ദായിമൻ, സകല നേരത്തും തനിക്ക് തൻ്റെ അള്ളാഹുവിനോടാണ് തൻ്റെ സ്രഷ്ടാവിനോടാണ് നന്ദി ചെയ്യേണ്ടത് എന്ന ഒരു ബോധവും ഒരാൾ വെച്ച് പുലർത്തി. വദഅന്നാസ് ഇലാ ഹാദൽ അംരിൽ അളീം, ഈ മഹത്തായ കാര്യത്തിലേക്ക് അവൻ ജനങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്താൽ കാന വലിയൻ ഇബ്രാഹീമിയൻ, അവനാണ് ഇബ്രാഹിമിയായ വലിയ. ഒരാൾക്ക് വലിയാകാൻ കഴിയും, ആർക്കും വലിയാകാൻ കഴിയും, ഒരാൾക്കും ആർക്കും വലിയാകാൻ കഴിയും. അപ്പോൾ വലിയാവുക വലിയാവുക എന്ന് പറഞ്ഞാൽ വലിയാവുക എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതം വലിയൊരു സംഗതിയാണല്ലോ വലിയാകൽ. വലിയാകാൻ കഴിയും. ബഹുമാനപ്പെട്ട സി എം വലിയുള്ള വലിയാണ്. എന്തുകൊണ്ടാണ് വലിയായത്? ഇതന്നെ വലിയ. തമസ്സക ബിത്വാഅത്തില്ലാഹി ളാഹിറൻ വമാല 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 അമ്മാ സിവല്ലാഹി ബാത്തിനൻ വശകറ അല്ലാഹ ദായിമൻ വദഅ അന്നാസ ഇലാ ഹാദൽ അംരിൽ അളീം. ഇതെല്ലാം കൂടെ ഉണ്ടായി. ഇതെല്ലാം മേടിച്ചപ്പോൾ വലിയായി. ഇതെല്ലാം മേടിച്ചാൽ വലിയാവും, ഞാൻ വലിയാവും, നീ വലിയാവും. അപ്പൊ വിലായത്തിന്റെ അടിസ്ഥാനം എന്ത്? വിലായത്തിന്റെ അടിസ്ഥാനം അവന്റെ പ്രേമം അള്ളാഹുവിനാക്കലാണ്. അല്ലാതെ കേവലം ആരാധനയുടെ പുറം പൂച്ച് നമ്മൾ നമ്മൾ കുളം തേവിയിട്ട് കാര്യമില്ലല്ലോ, മീനെ പിടിക്കണ്ടേ? ചെളി പുരണ്ടിട്ട് കാര്യമില്ലല്ലോ, മീനെ പിടിക്കണ്ടേ? കുളം തേവി അറുത്തു അറുത്തു, കുഴി തേവി അറുത്തു, കയം കെട്ടി എല്ലാം ചെയ്തു, പക്ഷെ മീനെ പിടിച്ചില്ല. മീൻ അങ്ങനെ ചളി കിടന്നു, ഇവനും ചളിയും പുരണ്ട് പുറത്തു വന്നു, മീനെ പിടിച്ചില്ല. ഇതിൽ പിന്നെ എന്താ കളി? ഇതിലെന്താ കാര്യം? അതിലെന്താ കാര്യം? നമ്മൾ നേരെ മാവിന്റെ മണ്ടേ കയറി ഇറങ്ങി, പഴുത്ത മാങ്ങ പഴുത്ത മാങ്ങയുടെ പൂങ്കുലകൾ നമ്മുടെ മുന്നിൽ ഞാന്ന് ഞാന്ന് കിടന്നു, ഒരൊറ്റ മാങ്ങയിലും തൊട്ടില്ല, താഴെ ഇറങ്ങി. അതിനെന്ത് കയറ്റുന്നാലും ഭ്രാന്ത് നല്ല പറയാ. പഴുത്ത മാങ്ങകളുള്ള മാവിൽ കയറി ഇറങ്ങി, വീണ്ടും കയറി ഇറങ്ങി, രാവിലെ കയറി, സുബഹിക്ക് കയറി ഇറങ്ങി, ഉച്ചക്ക് കയറി ഇറങ്ങി, മാസറിന് കയറി ഇറങ്ങി, മഗ്‌രിബിന് കയറി ഇറങ്ങി, ഇശാക്ക് കയറി ഇറങ്ങി, ഒരൊറ്റ മാങ്ങ എടുത്തില്ല. പിന്നെങ്ങനെ നമ്മൾ അള്ളാന്റെ ആളാ വലിയാവുക? മാവ് കയറിയ പോരല്ലോ. എന്തിനാ മാവ് കയറിയത്? പഴുത്ത മാ പഴ അവിടെ ഉള്ളതുകൊണ്ടല്ലേ. അതിൽ ഒന്നിൽ പോലും നമ്മൾ തൊടാൻ തയ്യാറാവില്ലെങ്കിൽ പിന്നെ ഈ കയറ്റത്തിന്റെ ഈ പുറംപൂച്ചിൽ എന്ത് അഭിമാനമുള്ളത്? എന്തിനാ നിസ്കാരം? എന്താണ് നിസ്കാരത്തിന്റെ ഉദ്ദേശം? നിസ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രത്യക്ഷത്തിൽ അള്ളാഹുവിൻ്റെ മുത്തി ആണെന്ന് ഇത് കാണിക്കുന്നതോട് കൂടെ പ്രേമം അള്ളാഹുവിന് നൽകുകയും വശക്കർ അള്ളാഹു ദായിമൻ, സകല നേരത്തും അള്ളാഹുവിന് നന്ദി കാണിക്കുകയും, ഈ ഒരു സത്യം, അള്ളാഹു എന്ന മഹാസത്യം, അവൻ തന്നെ ഏൽപ്പിച്ചിട്ടുള്ള മഹാസത്യം, അവൻ തമ്മെ ഏൽപ്പിച്ചിട്ടുള്ള മഹാസത്യം, ഈ മഹാസത്യത്തിന് വേണ്ടി സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്താൽ, പലപ്പോഴും നമ്മൾ നമ്മുടെ സമൂഹത്തിലുള്ള കുറ്റവാളികൾ അവിടെ പൂജിക്കപ്പെടാനുള്ള കാരണം എന്താണ്? നമ്മുടെ ഇന്ത്യ രാജ്യത്തെ തൊണ്ണൂറ്റി ഒമ്പതേ മുക്കാൽ ശതമാനം ജനങ്ങളും മതവിശ്വാസികളാണ്. എന്നിട്ടും കള്ളന്മാർ വിലസ. ഈ കള്ളന്മാരെല്ലാവർക്കും അറിയും ചെയ്യാം, കള്ളന്മാരറിയാം. ഈ കള്ളന്മാരിൽ പല കള്ളന്മാരും ഓരോ മതത്തിന്റെ പേരിലാണ് നിലനിൽക്കുന്നത്. മതത്തിന്റെ പേരിലാണ് ഈ കള്ളന്മാർ ഇവിടെ നിലനിൽക്കുന്നത്. അഥവാ ഒരു മതം ഒരു മതം ഒരു ഒരു മതം ഉയർത്തിക്കാട്ടുന്നതാണ് പലപ്പോഴും മതവിശ്വാസികളെങ്കിലും മതവിശ്വാസികളെ ആയ ഇന്നത്തെ ആധുനികന്മാർ ഉയർത്തിക്കാട്ടുന്ന കൊണ്ടുവരുന്നതാണ് ഇന്ന് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഭരണരംഗത്താണ് മറ്റേത് രംഗത്തായുമുള്ള ഇന്നത്തെ ചില തല്ലിപ്പൊളികളായ നേതാക്കൾ, കുറ്റവാളികൾ, കുറ്റവാളികൾ, ചില കുറ്റവാളികൾ. ഈ കുറ്റവാളികളെ കുറിച്ച് നമ്മൾ ഇന്നൊരു വോട്ടിട്ടാൽ എത്ര ആള് നേരിന് വോട്ട് ചെയ്യും? അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഈ കുറ്റം? മതത്തിന്റെ പേരിലാണ് കുറ്റവാളി സംരക്ഷിക്കപ്പെട്ടത്. എന്നാൽ മതം ഉത്തരവാദിയാണോ? മതം അതിനു വേണ്ടി വന്നതാണോ? പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഇത് തേരിലിരിക്കുന്ന അർജുനൻ വിഷണ്ണനായി കൊല്ലുകുലക്കാതെ ഇരിക്കുമ്പോൾ അർജുനനോട് അർജുനനോട് സാക്ഷാൽ കൃഷ്ണൻ ഉപദേശിക്കുന്ന വാക്കുകളായി ഗീത തുടങ്ങുകയാണ്. പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എവിടെയെല്ലാം നീതി പരിഹസിക്കപ്പെടുകയും എവിടെയെല്ലാം അധർമ്മം വാഴുകയും ചെയ്യുന്നോ അവിടെയെല്ലാം അവതാരം വരേണ്ടത് ഉത്തരവാദിത്തമാണ്, ദൈവിക ബാധ്യതയാണ് എന്നാണ് ഗീതയുടെ പൊരുൾ. ഇതാണ് ഗീതയുടെ അകംപൊരുളും. ഗീതയുടെ അകംപൊരുളും അതാണ്. വേദഗ്രന്ഥങ്ങളുടെ മുഴുവനും അകംപൊരുളും അതാണ്. പക്ഷേ ഈ ഗീതയിൽ വിശ്വസിക്കുന്ന സമൂഹം പോലും പലപ്പോഴും കുറ്റവാളികളെ സംരക്ഷിക്കുന്നു. ഖുർആനിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ പോലും പലപ്പോഴും കുറ്റവാളികളെ സംരക്ഷിക്കുന്നു. ഈ കുറ്റവാളികളാകുന്ന തല്ലിപ്പൊളികളാകട്ടെ മതത്തിന്റെ മറവിൽ, അതിന്റെ കർത്തന്റെ മറവിൽ ഒളിച്ചു നടക്കുകയും ചെയ്യും. എന്നാൽ അടിസ്ഥാന മതമാകട്ടെ ഒരിക്കലും ഇത് അംഗീകരിക്കുകയില്ല. അടിസ്ഥാന മതത്തിൽ ഒരു തെറ്റിനെയും കൂട്ടുനിൽക്കാത്ത പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ, നാലായിരം കൊല്ലത്തിനിടയിൽ ഇടയിൽ മാലോകത്തിന്റെ മുന്നിൽ സമർപ്പിക്കപ്പെട്ട മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം, ഇവരുടെയൊക്കെ ഇവരൊക്കെ കാണിച്ചിട്ടുള്ള കർമ്മങ്ങളുടെ ചില മാതൃകകളിൽ നമ്മൾക്ക് വലിയ ബന്ധപ്പാട്. ഇക്കൊല്ലം ഉളഹിയത്തില്ല, ഓ വലിയ ബേജാറ്. ഇക്കൊല്ലം ഉളഹിയത്തിൽ കുറച്ചാളുകൾക്കേ പങ്കെടുക്കാൻ കഴിയൂ, വലിയ ബേജാറ്. സത്യം ശരിയല്ലേ? ബേജാറല്ലേ? ബേജാറ് തന്നെയാ. പക്ഷേ എന്താണ് ഈ ഉളഹിയത്ത്? ഒരു അസത്യത്തിനും ഞാൻ കൂട്ടു നിൽക്കില്ല, ഒരു കുറ്റവാളിയെയും ഞാൻ സംരക്ഷിക്കില്ല, അള്ളാഹുവിന് പ്രീതിയുള്ളതല്ലാത്ത ഒരു കാര്യത്തിനും ഞാൻ കൂട്ടു നിൽക്കില്ല. അള്ളാഹുവിന്റെ പ്രീതി എങ്ങനെ സംരക്ഷിക്കാനും അതിലെൻ്റെ മകൻ പോയാലും എനിക്ക് പ്രശ്നവുമില്ല എന്ന് ലോകത്തെ പഠിപ്പിച്ച ഒരു മനുഷ്യന്റെ ഒരു കർമ്മത്തിന്റെ ഒരു മാതൃക സിംബോളിക്കാണ് സത്യത്തിൽ, ഒരു കർമ്മമാണ് സത്യത്തിൽ ഈ ഒരു ഉളഹിയത്ത്. അതേ നമ്മൾ അതേ നാട്ടിൽ നമ്മൾ കുറ്റവാളികളെ സംരക്ഷിച്ചുകൊണ്ടേ നടക്കുന്നു. ചെറിയ തട്ടിൽ അവിടെ ഒരു കുറ്റവാളിയെ സംരക്ഷിക്കുന്നു, അതിനപ്പുറത്തെ ലെയറിൽ അതിൻ്റെ കുറ്റവാളിയെ സംരക്ഷിക്കുന്നു. മതപരമായ ഒരു ഒരു അസോസിയേഷനിൽ അവിടുത്തെ കുറ്റവാളികളാണ് അവിടുത്തെ വലിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എപ്പോഴും നോട്ട് ബുക്കും പേനയും ഒക്കെ കുറ്റവാളികളുടെ കയ്യിലായിരിക്കും കൊടുക്കുക. ഏത് നാടിൻ്റെയും ഇന്നത്തെ പൊതു സ്വഭാവം അതാണ്. ഏത് വിഷയത്തിൻ്റെയും നോട്ട് ബുക്കും കയ്യും പേനയും കയ്യിലുണ്ടാവുക. പലപ്പോഴും തൊണ്ണൂറ് ശതമാനവും തൊണ്ണൂറ് ശതമാനവും ഓരോ മഹലിലും നടക്കുന്നത്, ഓരോ നാട്ടിലും നടക്കുന്നത് ആ നാട്ടിലെ കുറ്റവാളികളുടെ കയ്യിലാണ് ആ നാട്ടിലെ നോട്ട് ബുക്കും പേനയും ഉണ്ടാവുന്നത്. എന്നിട്ട് നമുക്ക് ഉലഹിയത്തിൽ ആൾ കൂടാൻ കഴിയത്തിൽ ബേജാറായി നടക്കുകയാണ്. നമ്മൾ എങ്ങനെയാണ് ഒരു ഇബ്രാഹിം ഫസാറ വലിയൻ ഇബ്രാഹിമിയൻ ഫസാറ വലിയൻ ഇബ്രാഹിമിയൻ മുഹമ്മദിയൻ ഖലീലൻ ഹബീബൻ മുഖറബൻ ഖദ് ജതബാഹു അല്ലാഹുൽ ഹഖ് തആല ഇലാ ഹദ്റതിഹി വഹദാഹു ഇലാ സിറാത്തി മുസ്തഖീം വആശ ഫിദ്ദുനിയാ സഈദ വമാത ഷഹീദ വഉൽഹിഖ ബിസ്സാലിഹീൻ എന്ന് സുബ്ഹാന ജല്ല വഅല. അങ്ങനെ ഒരാളായാൽ നീ നിന്റെ നാട്ടിൽ, നീ നിന്റെ അസോസിയേഷനിൽ, നീ നിന്റെ മഹല്ലിൽ, നീ നിന്റെ സംസ്ഥാനത്ത് ഒരിക്കലും കുറ്റവാളിയെ സംരക്ഷിക്കരുത്. ഒരിക്കലും കുറ്റത്തിന് ഓശാന പാടരുത്, ഒരിക്കലും ചെയ്യരുത്. എല്ലാ അസോസിയേഷനും അടിസ്ഥാനപരമായി ഉണ്ടാക്കിയിട്ടുള്ളത് ധർമ്മത്തിന് വേണ്ടിയാണ്. ഞാൻ നക്സലിസത്തെക്കുറിച്ച് ധരിച്ചപ്പോൾ നക്സലിസം എന്നത് ഒരു ഒരു അപകട, പിൽക്കാലത്ത് ഇന്ത്യ രാജ്യത്ത് വളരെ അപകടമുള്ള ഒരു സംഗതിയായി വന്നതാണ് നക്സലിസം. പക്ഷെ നമ്മുടെ ചില എഴുത്തുകാർ നക്സലിസത്തെ പോലും പിന്നെ സ്ഥാപന പിന്നെ അടിസ്ഥാനപരമായി അതിലൊരു സത്യമുണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയ ചില ലേഖനങ്ങളും പുസ്തകങ്ങളും ഇടക്കാലത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നീട് വഴിതിരിഞ്ഞു പോയതാണ്. ഏത് അസോസിയേഷനും അസോസിയേഷനും പലപ്പോഴും തൊണ്ണൂറ് ശതമാനവും ഇന്നലകളിലൊക്കെ പ്രത്യേകിച്ചും ഉണ്ടായിട്ടുള്ള, ഇപ്പോഴാണ് മനുഷ്യന് ധർമ്മം എന്നുള്ളത് ആളോഹരി ആ എവിടെയും ആഗോള വ്യാപകമായി കുടിൽ മുതൽ കൊട്ടാരം വരെ ധർമ്മം നഷ്ടപ്പെടുന്ന ഒരു പുതിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇന്നലെ വരെ ഒരു അസോസിയേഷന്റെ പിന്നിൽ ഒരു ധാർമ്മിക ചിന്തയിൽ നിന്നാണ് അസോസിയേഷൻ ഉണ്ടായിട്ടുള്ളത്. എവിടെ അങ്ങനെയാണ്, ഇവിടെ. പക്ഷെ അത് അതെല്ലാം ഒരു നന്മയും ധർമ്മവും ഉണ്ടാകാൻ വേണ്ടിയാണ്. ആ അസോസിയേഷൻ പിന്നെ എങ്ങനെയാണ് കുറ്റവാളികളെ സംരക്ഷിക്കുക? നമ്മുടെ ഭാരതത്തിലെ നമ്മുടെ ഭാരതത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾ മതത്തിൽ വിശ്വസിക്കുന്ന ഭാരതത്തിൽ പോലും മതത്തിന്റെ കർട്ടന്റെ പിന്നിലാണ് കുറ്റവാളികൾ സംരക്ഷിക്കപ്പെടുന്നത്. ഇന്നലെ പോലും നമ്മൾ ഇത് കണ്ടു. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ? നാം മുസ്ലിം സമുദായം എല്ലാവർക്കും വൽതകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫ്. നമ്മൾ തന്നെ, നമ്മൾ ആരാണ് നമ്മൾ? വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതൻ ലിതകൂനു ശുഹദാ അലൻ നാസ് എന്ന ആ സമൂഹത്തിന്റെ പിന്തലമുറയായി വന്ന നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. ഒരു മഹത്തായ വേദഗ്രന്ഥവും സിദ്ധിയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടുള്ള നാം നാം മുസ്ലിം സമുദായം എങ്ങനെയാണ് മതത്തിന്റെ പിന്നിൽ കുറ്റവാളികളെ സംരക്ഷിക്കുക? പിന്നെ എങ്ങനെ നമ്മൾ ഇബ്രാഹിമിയാകും? മതത്തിന്റെ മറ പറഞ്ഞ മത മറയുടെ കർത്തന്റെ പിന്നിൽ ഒരിക്കലും ഒരു കുറ്റവാളിയെ സംരക്ഷിക്കാൻ പാടില്ലാത്തതാണ്. മതത്തിന്റെ അടിസ്ഥാനം ഈ പുറം പൂച്ചായ കർമ്മങ്ങളല്ല. പകരം എന്താണത്? അത് സമർപ്പണമാണ്. മതം എന്ന് പറഞ്ഞാൽ അത് സ്രഷ്ടാവിനെ സൃഷ്ടി സ്നേഹിക്കുകയാണ്. സ്രഷ്ടാവിനെ സൃഷ്ടി സ്നേഹിക്കുന്നതിന്റെ ഭാവം എന്താണ്? സത്യത്തിന് വേണ്ടിയുള്ള സമർപ്പണമാണ്. അതാണ് ഇബ്രാഹിമിയത്ത്, അതാണ് മുഹമ്മദിയത്ത്. അതന്നെയാണത്. അതിനാണ് നമുക്ക് ബാധ്യത. അതാണ് മതം, അതാണ് ശുദ്ധമായ മതം. കുറ്റവാളിയെ സംരക്ഷിക്കപ്പെടാൻ പാടില്ല. കുറ്റവാളിയെ കുറ്റവാളിയെ ശുദ്ധീകരിക്കപ്പെടണം, പക്ഷെ സംരക്ഷിക്കപ്പെടാൻ പാടില്ല. കുറ്റം കുറ്റം തന്നെയാണ്. ഇരകൾക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. അത് ഏത് ഇരയാണെങ്കിലും നീതി ലഭിക്കേണ്ടതുണ്ട്. അതേത് ഇരയായാലും നീതി ലഭിക്കേണ്ടതുണ്ട്. നിങ്ങൾ ചിന്തിക്കണം. നിയമം പഠിച്ച ആളുകൾ ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് ഒരു പെൺകുട്ടിയെ പുറത്തേക്ക് താഴേക്ക് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നു. പിന്നെ നിയമം പഠിച്ച ആളുകൾ കൂട്ടുനിന്ന് ഈ കുറ്റവാളിക്ക് വേണ്ടി വാദിച്ചു. ഞാൻ ഈ കാലഘട്ടത്തിൽ ജനിച്ചു പോയല്ലോ എന്ന് നമ്മൾ ലജ്ജിക്കുന്ന സംഭവങ്ങളാണ് ഇത്തരം സംഭവങ്ങൾ. നമ്മൾ കാട്ടാളൻ എന്ന് പറയും. കാട്ടാളൻ എന്ന് പറയുന്നത് കാട്ടാളൻ എന്ന് പറയാൻ പാടില്ല. കാട്ടാളൻ അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. കാട്ടാളന്മാർക്ക് കാട്ടാളന്മാരുടെ നീതി ഉണ്ടായിരിക്കും. ഒരിക്കലും അങ്ങനെയൊന്നും കാട്ടാളന്മാർ ചെയ്യില്ല. കാട്ടാളൻ എന്ന് പറയും ചില കാട്ടാളൻ എങ്ങനെ പറയാ? കാട്ടാളൻ എങ്ങനെ അങ്ങനെ പറയാ? ഒരു ജീവിയോട് ഉപമിക്കാൻ പറ്റില്ല. ഒരു ജീവി പോലും അങ്ങനെ ഉണ്ടാവില്ല. ഒരു ജീവി അങ്ങനെ ചെയ്യില്ല. ഒരു ജീവിയും ചെയ്യില്ല. എന്നിട്ട് നിയമം പഠിച്ച ആളുകളാണ് എന്ത് ചെയ്യും? ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ, അതും തന്നെ തന്നെ വിവാഹം ആലോചിച്ച് വരുന്ന, തന്നെ കാണാൻ വരുന്ന തൻ്റെ ഭാവി വരനെ കാണാൻ വേണ്ടിയിട്ട് നാളെ രാവിലെ തൻ്റെ വരൻ തന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ തന്നെ വീട്ടിൽ കാണാൻ വരുന്നുണ്ട്, അതുകൊണ്ട് അമ്മ പെട്ടെന്ന് മോളെ വരണമെന്ന് പറഞ്ഞ് മകൾക്ക് കമ്പി സന്ദേശം കൊടുത്തപ്പോൾ പെട്ടെന്ന് മോള്, ആ പൊന്നു മോള് താൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ട്രെയിൻ കയറി വരികയാണ്. എന്തിന്? നാളെ തൻ്റെ ചെക്കനാകാൻ പോകുന്നവൻ്റെ മുന്നിൽ നിന്ന് ഭംഗിയോടെ ഇരുന്ന് കൊടുക്കാൻ വേണ്ടി. ആ ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ മനസ്സിലെ സ്വപ്നങ്ങൾ എന്തൊക്കെയായിരിക്കും? ആ ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ തള്ളിയിട്ടിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്ന മനുഷ്യൻ, ആ ആ മനുഷ്യന് വേണ്ടി വാദിച്ചതാരാ? നമ്മുടെ റവന്യൂ വരുമാനത്തിന്റെ അറുപത്തഞ്ച് ശതമാനം നമ്മൾ കൊടുത്ത്, നമ്മുടെ ടാക്സിന്റെ അറുപത്തഞ്ച് ശതമാനം നമ്മൾ കൊടുത്തിട്ടാണ് ഇവരെ നമ്മൾ പഠിപ്പിക്കുന്നത്. ഈ ഈ നിയമം പഠിപ്പിക്കുന്ന ലോ കോളേജുകളൊക്കെ നമ്മൾ പഠിപ്പിക്ക പടുത്തുയർത്തിയത് എങ്ങനെയാണ്? ഇതിനൊക്കെ സർക്കാർ ശമ്പളാദി കാര്യങ്ങൾ കൊടുക്കുന്നത് നമ്മുടെ റവന്യൂ വരുമാനത്തിന്റെ, നമ്മുടെ ടാക്സിന്റെ, ഇരയുടെ പോലും ടാക്സിന്റെ അറുപത്തഞ്ച് ശതമാനം തിന്നിട്ട് നിയമം പഠിച്ച ഉദ്യോഗസ്ഥനായ നിയമജ്ഞനാണ് കുറ്റവാളിയെ വാദിച്ചിട്ട് കുറ്റവാളിക്ക് ഇവയെ സംരക്ഷിച്ചത്.
ചില ആളുകളാകട്ടെ മറക്ക് പിന്നിൽ ആ കുറ്റവാളിയെ സംരക്ഷിക്കുകയും ചെയ്തു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ അനുദിനം നടന്നുകൊണ്ടിരിക്കുന്ന ഉദാഹരണങ്ങളാണ്. നാം മുസ്ലിമീങ്ങൾ വളരെ ഗൗരവമായി ചിന്തിക്കണം. ആരാധനയുടെ ഹജ്ജ് പെരുന്നാൾ വരുന്നു, നമ്മൾ തക്ബീർ ചൊല്ലുന്നു. ഇതൊന്നും കേവലം ഒരു പദമാണെന്ന് വിചാരിക്കരുത്. ഇതൊക്കെ സത്യത്തിന്റെയും നീതിയുടെയും എല്ലാം ഉദ്ഘോഷങ്ങളാണ്. അതിൻ്റെ പിന്നിൽ ആ കർമ്മം നടക്കണം. നിക്കാഹ് കഴിയാതെ നിക്കാഹിന്റെ പേരിൽ മുട്ടായി കൊടുക്കുന്നതിന്റെ അർത്ഥം എന്താണ്? നിക്കാഹ് കഴിയുന്നാലല്ലേ മിഠായി, ഒരു മിഠായി കൊടുക്കലുണ്ട്. ഇനി മിഠായി കഴിഞ്ഞാൽ അവിടെ മിഠായി കൊടുക്കും. പ്രസവം കഴിഞ്ഞാൽ അവിടെ പരിസരത്തൊക്കെ ലഡു കൊടുക്കും. അങ്ങനെയൊക്കെ ഒരു സമ്പ്രദായമുണ്ട്. പ്രസവിച്ചിട്ടില്ല, പ്രസവം നടന്നിട്ടില്ല, പ്രസവം ഉണ്ടായിട്ടില്ല, വയറ്റിൽ ഒന്ന് പ്രസവം തന്നെ നടന്നിട്ടില്ല, പ്രസവവും ഇല്ല, വയറ്റിൽ കുഞ്ഞും ഇല്ല, വയറ്റിൽ എന്തോ കുറച്ച് കുറച്ച് കാറ്റ് കയറിയതായിരുന്നു എന്ന് അത് ബോധ്യപ്പെട്ടാൽ മിഠായി കൊടുക്കുമോ? അതിന് മിഠായി കൊടുക്കുമോ? നിക്കാഹ് കഴിയാതെ നിക്കാഹിന് വയസ്സിൽ മിഠായി കൊടുക്കുമോ? നമ്മൾ വീണ്ടും ഇബ്രാഹിമാണ് എന്ന സന്തോഷത്താൽ നമ്മൾ ഒരിക്കൽ കൂടി നമ്മുടെ മുന്നിലെ ഇബ്രാഹിമിയത്തിനെ മനസ്സിൽ അരക്കിട്ടുറപ്പിക്കുമ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ഉദ്ഘോഷിക്കുന്നതാണ് പെരുന്നാളിൻ്റെ തക്ബീർ. അതാണ് പെരുന്നാളിൻ്റെ തക്ബീർ. അത് കള്ളന്മാർക്ക് ഉച്ചരിച്ച കൂലി കിട്ടുമല്ലേ എന്ന് പറയാൻ കൂലി കൊടുക്കുന്ന ആൾ ഞാനല്ലല്ലോ. പക്ഷെ അത് കള്ളന്മാർക്ക് പറയാനുള്ള സംഗതി അല്ല. അത് നാട്ടിൽ തനിക്ക് ആളുകളുണ്ട് എന്നതിൻ്റെ പേരിൽ നാട്ടിലെ എല്ലാ കള്ളത്തരവും കാണിച്ച് നടത്തും ജനങ്ങളെ പറ്റിച്ച് നടക്കുന്ന ആധുനികരായ നേതാക്കൾ. ഇതൊരു നേതാവിൻ്റെ ചർച്ചയായതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് നേതാക്കളെ കൊണ്ടുവന്നത്. ആരും എന്നോടൊന്നും വിചാരിക്കരുത്. നീ വിചാരിച്ചാലും കുഴപ്പമില്ല, നേതാവ് നന്നായാൽ അനുയായി നന്നാവും. കുഴപ്പം നേതാവിന് മാത്രമാണ്, അനുയായിക്ക് ഒരു കുഴപ്പമില്ല. ഏത് കാലത്ത് ആ നേതാവ് നന്നായോ അക്കാലത്ത് അനുയായി നന്നാവും. അല്ലാതെ അനുയായിയെ കുറ്റം പറയുന്നതിൽ ഒരർത്ഥവും ഇല്ല. നിഴലിനെ കുറ്റം കുറ്റം പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? വടിക്കുണ്ടായ വളവ് വളവ് നിലയിൽ നിഴലിൽ പ്രത്യക്ഷപ്പെട്ടു എന്നല്ലാതെ നിഴൽ വളഞ്ഞു പോയതിന് വെറുതെ ആക്ഷേപം പറയുന്നത് എന്തിന്? നമ്മൾ ഇബ്രാഹിം നബിയുടെ ആളുകളാണെന്ന് നമ്മൾ പ്രഖ്യാപിക്കുക, ഹജ്ജിന് പോകാത്തതിൽ നമ്മൾ ബേജാറാവുക, ഇക്കൊല്ലം ഹജ്ജ് കഴിഞ്ഞ ആള് കുറഞ്ഞു എന്നതിന്റെ പേരിൽ നമ്മൾ വിഷമിക്കുക, ഉളഹിയത്തിന് ആള് കൂടാൻ കഴിയാത്ത കാര്യത്തിൽ നമ്മൾ ബുദ്ധിമുട്ടുക, പിന്നെയോ പിന്നെ നമ്മൾ അതൊക്കെ ചെയ്യാ എന്നിട്ട് എന്നിട്ടോ നാട്ടിലെ എല്ലാ എല്ലാ അക്രമികളെയും കൊള്ളക്കാരെയും മോശപ്പെട്ടവരെയും നമ്മൾ പിന്തുണ കൊടുത്ത് നമ്മൾ വാഴ്ത്തിക്കൊണ്ട് നടക്കുകയും ചെയ്യുക. സത്യത്തിന് വേണ്ടി സത്യത്തിന് വേണ്ടി തനിക്കൊരു ഒരു സത്യം അത് സത്യമാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തി പ്രഖ്യാപിക്കൽ ബാധ്യതയാണ്. എവിടെ എവിടെയും, വീട് മുതൽ വില്ലേജ് മുതൽ പഞ്ചായത്ത് മുതൽ എവിടെയും. അതിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ സർഗസിദ്ധിയും കഴിവുകളൊക്കെ നൽകിയിട്ടുള്ളത്.
അതിനാണ് അല്ലാഹു തആല നമുക്ക് യൗവനം, നിങ്ങൾ യുവാക്കളെ നിത്യവിശുദ്ധമാം നിങ്ങൾ തൻ നിശ്ചിത പാതയിലൂടെ പോവുക മുന്നോട്ട് മുന്നോട്ട് മാനവ ജീവിതമന്യൂന സുന്ദരമാക്കുവാൻ. ഇല്ല തിരിച്ചിനി കിട്ടില്ലൊരിക്കലും മുല്ലത്തൻ പൂ പോൽ ചിരിക്കും ഈ യൗവനം, മുറ്റും കരുത്തുറ്റൊരേതു വിഘ്നങ്ങളും തട്ടി തകർത്തടാൻ തകർത്തിടാൻ പോന്നൊരു യൗവനം. നിങ്ങളിൽ നിങ്ങൾ അറിയാത്ത ശക്തികൾ നിർലീനമായി കിടപ്പു നിഗൂഢമായി എന്നാണ്. കാലപ്രവാഹത്തിനൊപ്പം ഒഴുകിടും ഓലത്തുരുമ്പുകളാകായി ഒരിക്കലും പുൽക്കൊടിത്തുമ്പിൽ നിറക്കും വിറക്കും ക്ഷണികമാം നീർക്കണമായല്ല നിങ്ങൾ ഉച്ചണ്ടമായി നിസ്തന്ത്രമെന്നും ഇരമ്പി മറിഞ്ഞിടും വിസ്തൃത സാഗരമായി മാറിയിടുക എന്നാ കവി പറഞ്ഞത്. നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തിനാണ് ഈ സർഗസിദ്ധികൾ നൽകിയത്? നേര് നേരായി പറയാനല്ലേ? കള്ളത്തരം കള്ളത്തരാന്ന് പറയാനല്ലേ? എരയുടെ കൂടെ നിൽക്കാനല്ലേ? കുറ്റവാളികൾക്കെതിരെ ഒന്നിക്കാനല്ലേ? കുറ്റം കുറ്റമാണെന്ന് വലിയ വായിലെ പറയാനല്ലേ? ഇതൊക്കെ ചെയ്ത ആളുകളുടെ ഓർമ്മ പെരുന്നാളുകളിൽ ഉൾഘോഷിക്കുന്ന പ്രഘോഷോദ്ഘോഷവചനങ്ങളാണ് തക്ബീറുകൾ. തക്ബീറിന് കൂലി കിട്ടൂല എന്നല്ല പറഞ്ഞർത്ഥം. അതാണ് ആ തക്ബീറിന്റെ അന്തപ്പൊരുൾ. അതിനൊന്നും തയ്യാറില്ലാതെ തന്നെ തനിക്കൊരു രൂപ നഷ്ടപ്പെടുമെന്ന് കാണുമ്പോൾ ഏത് സത്യവും മൂടി വെക്കാൻ തയ്യാറാകുന്ന, നേര് നേരുകേട് അസത്യം അസത്യമാണെന്നറിഞ്ഞിട്ടും തനിക്കതിൻ്റെ പിന്നാലെ പോയാൽ ലാഭമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ അസത്യത്തെ അതിനെ ഇങ്ങനെ പുറം പൂടിച്ചിൻ്റെ പൊന്നാടയണിയിച്ച് അതിനുവേണ്ടി അസോസിയേഷനുകളിലും യോഗങ്ങളിലും സമ്മേളനങ്ങളിലും വാദിക്കുന്ന, അതിനുവേണ്ടി പീഡികക്കൊലയിൽ സംസാരിക്കുന്ന, അതിനു വേണ്ടിയിട്ട് ലേഖനമെഴുതുന്ന, അതിനുവേണ്ടി ശബ്ദിക്കുന്ന നമുക്ക് പെരുന്നാളിൻ്റെ തക്ബീറിൻ്റെ ആത്മാർത്ഥത എന്താണ്? ആ പൊരുൾ തേടാത്ത നമുക്ക്, ഒരു അനീതിയെയും സഹിക്കാത്ത, ഒരു അധർമ്മത്തെയും സഹിക്കാത്ത നേരിന് വേണ്ടി ജീവിച്ച മനുഷ്യനാണ് അള്ളാഹു അക്ബർ എന്ന് ഭൂമിയിൽ പറഞ്ഞിട്ടുള്ളത്. അല്ലാത്തവൻ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ കൂലി കിട്ടൂലേ? കൂലി കിട്ടുമോ കിട്ടൂലേ എന്ന് തീരുമാനിക്കേണ്ട ആൾ ഞാനല്ലല്ലോ. ഞാനാണോ കൂലി കൊടുക്കേണ്ട ആള്? ഇവിടെ ഈ മനുഷ്യൻ ആരാണ്? ഈ മനുഷ്യൻ ആരാണ്? ഈ മനുഷ്യൻ സയ്യിദ്നാ ഇബ്രാഹിം ആരാണ്? എന്ത് നഷ്ടം വന്നാലും അള്ളാഹുവിന്റെ പ്രീതി മാത്രമേ താൻ കാക്ഷിക്കൂ. എന്ത് തകർന്നാലും സത്യത്തിന്റെ കൂടെ മാത്രമേ താൻ നിൽക്കൂ. താൻ തന്നെ അഗ്നിയിൽ ഹോമിക്കപ്പെട്ടാലും നേരിന് വേണ്ടി മാത്രം ജീവിക്കും. ഈ മനുഷ്യന്റെ വാക്കാണ് അല്ലാഹു അക്ബർ. ഈ മനുഷ്യന്റെ ഓർമ്മ പെരുന്നാളാണ് ബലി പെരുന്നാൾ. ഈ മനുഷ്യന്റെ കാർമിക ഓർമ്മയുടെ സിംബോളിക് കർമ്മമാണ് ബലി. ഇവിടെയെല്ലാം നേരിന് വേണ്ടി ജീവിക്കുന്നവർക്കാണ് ഈ ഇതിൻ്റെ ആത്മാർത്ഥമായി അതിൻ്റെ കുരാ സ്ഥാനമുള്ളത്. നമ്മൾ വെറുതെ നിക്കാഹ് നടക്കാതെ മിഠായിയും കൊടുത്ത് രക്ഷപ്പെടാൻ നോക്കരുത്. നമ്മൾ വെറുതെ പെണ്ണ് പ്രസവിക്കാതെ ലഡു കൊടുത്തിട്ട് പാത്രം കൊണ്ട് ചാടാൻ ശ്രമിക്കരുത്.
നമ്മൾ എവിടെയാണ് യാഥാർത്ഥ്യം എന്ന് കണ്ടെത്തണം. വെറുതെ മാവിൽ കയറി ഇറങ്ങിയാൽ പോരാ. മാവിൽ എന്തിന് കയറി ഇറങ്ങി, എന്താണ് മാവിൽ കയറാൻ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം എന്ന് ചിന്തിക്കണം. പഴു പഴുത്ത പഴക്കുലകൾ ഇങ്ങനെ ഞാൻ ഞാന്ന് ഞാന്ന് കിടക്കുമ്പോൾ അത് പറിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് മാവ് കയറാൻ പറഞ്ഞത്. അഞ്ചു വക്കത്തും നിസ്കാരമാവുന്ന മാവിൽ ഇങ്ങനെ കയറി ഇറങ്ങിയിട്ട് അതെല്ലാം ഉദ്ഘോഷിക്കുന്ന അടിസ്ഥാനപരമായ ഒരു സത്യമുണ്ട്. ആ സത്യത്തിന് വേണ്ടി എന്ത് നഷ്ടം പറ്റിയാലും സത്യത്തിന്റെ കൂടെ മാത്രമേ ഞാൻ നിൽക്കൂ എന്ന ഉദ്ഘോഷമാണ് ഒന്നാമത്തെ അള്ളാഹു അക്ബർ എന്ന ബാങ്കിന്റെ തക്ബീർ മുതൽ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ തക്ബീർ മുതൽ ഇന്തിഖാലാത്തിന്റെ തക്ബീർ മൊത്തം അതാണ്. ഞാൻ നേരിന്റെ കൂടെയേ നിൽക്കൂ. പുനഃപരിശോധിക്കുക. അവസരം ഇനിയും ഉണ്ടാകും. അവസരം ഇന്ന് മൂക്കിൽ ശ്വാസമുള്ളത് കൊണ്ട് ഇപ്പോൾ അവസരമുണ്ട്, നാളെ അവസരം ഉണ്ടാവുന്ന അള്ളാഹു അലം. നാളെ നമ്മൾ ഉണ്ടാകുമോ എന്ന് അള്ളാഹു അലം. ഫസ്വാറ ഇബ്രാഹിമിയൻ, സത്യത്തിന് വേണ്ടി ഒരാൾ സമർപ്പിച്ചാൽ ഫസ്വാറ ഇബ്രാഹിമിയൻ, അവൻ മറ്റൊരു ഇബ്രാഹിമാണ്. മുഹമ്മദിയൻ കാന വലിയൻ ഇബ്രാഹിമൻ ഇബ്രാഹിമിയൻ. ഈ കാലഘട്ടത്തിൽ ആരെല്ലാം ഈ സ്വഭാവം നേരിന് വേണ്ടി സമർപ്പിക്കുകയും ഒരു കുറ്റവാളിയെയും ഒരു കുറ്റവാളിയെയും കൂടെ നിൽക്കാതെ ചിന്തിക്കണം. ബാബിലോണിയയിലെ പല സഹസ്രം ജനങ്ങൾ കുറ്റവാളിയുടെ കൂടെ നിന്നപ്പോൾ ഒറ്റക്ക് നിന്നു സയ്യിദ്നാ ഇബ്രാഹിം. ആ ഇബ്രാഹിമിന്റെ ആണ് നാം വജ്ജഹതു വജ്ഹി അല്ലദീ ഫതറ സ്സമാവാതി ഹനീഫ മുസ്ലിമ വൽ അർദ ഹനീഫ മുസ്ലിമ എന്ന് പറഞ്ഞ് സംശീകരിക്കണത്. ഞാൻ ഇബ്രാഹിമാണെന്ന് പറയാ. എന്നിട്ടോ നമുക്ക് പണി എന്താ? കുറ്റവാളികൾക്ക് കൂടെ നിൽക്കുക. കുറ്റവാളികളെയും കൊള്ളരുതാത്തവന്മാരെയും ഒന്നിരിക്കൽ അവരിൽ നിന്ന് നമുക്ക് ഷെറുണ്ടാകുമെന്ന് ഭയപ്പെട്ടിട്ട് അവരുടെ കൂടെ നിന്ന് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ നഷ്ടം നമുക്ക് നഷ്ടം സംഭവിക്കുമോ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ലാഭം കുറഞ്ഞു പോകുമോ എന്ന് വിചാരിച്ച്, ഇങ്ങനെയുള്ള സംരക്ഷിക്കപ്പെടുന്ന കുറ്റവാളികൾ യഥാർത്ഥ മതത്തിലേക്ക് നമ്മൾ തിരിച്ചു പോയാൽ നമ്മുടെ നാട് ക്ലീനാകും. നിയമപാലകർക്ക് പണി കുറയും, ജുഡീഷ്യറിക്ക് പണി കുറയും. ഇല്ലെങ്കിൽ ഇത് വനരോധനങ്ങളായി മാത്രം അങ്ങനെ ബാക്കിയാകും. നമ്മൾ ആധുനിക കുറ്റവാളി ഇബ്രാഹിമിന്റെ മേൽ പുനരവതിന്റെ പേരിൽ പുനരവതരിക്കും. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്നത് ഇപ്പോൾ നടക്കുന്നത് നമ്രൂദ് ഇബ്രാഹിമാണെന്ന് പറയുകയാണ്. ഇപ്പോൾ നമ്രൂദ് പുതിയതായി ആ രംഗത്ത് വന്നിരിക്കുന്നു. ഇപ്പോൾ പറയുന്നത് നമ്രൂദ് പറയുകയാണ് ഞാനാണ് ഇബ്രാഹിം. ഇപ്പോൾ ഫിർഔൻ രംഗത്ത് വരുന്നു. ഫിർഔൻ പറയുന്നതാണ് ഞാനാണ് മൂസ, ഞാനാണ് മൂസ. ഇപ്പോൾ പിലാത്തോസുമാർ രംഗത്ത് വരുന്നു. അവർ പറയുന്നു ഞാനാണ് യേശു. ഇങ്ങനെയാണ് ഇവ ഇതാണ് ആധുനിക ആധുനിക കാലഘട്ടം. അതുകൊണ്ട് പുനഃപരിശോധിക്കുക. എപ്പോഴെല്ലാം നാം സത്യത്തിന്റെ കൂടെ നിൽക്കുകയും അതിന് സംഭവിക്കുന്ന ഏത് നഷ്ടവും താൻ തൃണവൽക്കരിക്കുകയും, എവിടെയെല്ലാം നീതിക്ക് വേണ്ടി നമ്മൾ നിലകൊള്ളുകയും, എവിടെയെല്ലാം നീതിയും സത്യവും ധർമ്മവും അത് ഏത് ആരുടെ ആർക്കാണെങ്കിലും അതിൻ്റെ പേരിൽ മുസ്ലിങ്ങൾക്കോ ഹിന്ദുക്കൾക്കോ ലാഭം അത് പരിശോധിക്കേണ്ടതില്ല. അതാർക്കാണെങ്കിലും അതാർക്കാണെങ്കിലും അതിൻ്റെ ലാഭം ആരനുഭവിച്ചാലും ഞാൻ നേരിൻ്റെ കൂടെ മാത്രമേ നിൽക്കൂ എന്ന കൃത്യമായ ഒരു വിശ്വാസിയുടെ സമർപ്പണവും പ്രതിജ്ഞയും അതിനുവേണ്ടിയുള്ള അവന്റെ ജീവിതവും കൂടെ വരുമ്പോൾ ഫസാറ വലിയൻ ഇബ്രാഹിമിയൻ മുഹമ്മദിയൻ ഹബീബൻ മുഖറബൻ ഖദ് ഇജ്തബാഹു അല്ലാഹുൽ ഹഖ് തആല. അപ്പോൾ അല്ലാഹു തആല അവനെ തിരഞ്ഞെടുക്കുകയും ഇലാ ഹളറത്തിഹി അവന്റെ പ്രത്യേക സംവിധാനത്തിലേക്ക് അല്ലാഹു ഈ വ്യക്തിയെ തിരഞ്ഞെടുക്കുകയും വഹാദാ വഹദാഹു ഇലാ സിറാത്തിൻ മുസ്തഖീം, ശുദ്ധമായ നേരായ പന്ഥാവിൽ ജീവിച്ച് മരിക്കാൻ അല്ലാഹു അവന് അവസരം നൽകുകയും ചെയ്യും. വആശ ഫിദ്ദുനിയാ സഈദ, അത്തരമാൾ സന്തോഷിച്ച് വിജയിച്ച് ദുനിയാവിൽ ജീവിക്കും. വമാത ഷഹീദ, അയാൾ രക്തസാക്ഷിയായി മരിക്കും. രക്തം പുരളാതെയും രക്തസാക്ഷിയായി മരിക്കാം. സത്യത്തിന് വേണ്ടി ജീവിക്കുന്നവരെപ്പോഴും രക്തസാക്ഷിയാണ്. ഓരോ സെക്കൻഡും സത്യത്തിന് വേണ്ടിയുള്ള നിലകൊള്ളൽ രക്തസാക്ഷിത്വമാണ്. രക്തം പുരളേണ്ട ആവശ്യമില്ല, രക്തം പുരളേണ്ട ആവശ്യമില്ല. രക്തം പുരണ്ടാലും പുരണ്ടില്ലെങ്കിലും സത്യസന്ധൻ എന്നും രക്തസാക്ഷിയാണ്. സത്യം രക്തസാക്ഷിയുടെ അടിസ്ഥാനമാണ്. അതാണ് അടിസ്ഥാനം. കേവലം വാൾത്തലപ്പിൽ മരിക്കുക എന്നല്ല രക്തസാക്ഷിത്വം, സത്യത്തിന് വേണ്ടി നിലകൊള്ളുകയാണ്. വാൾത്തലപ്പിന്റെ മുമ്പിൽ ഇബ്രാഹിം വാൾത്തലപ്പിന്റെ മുമ്പിൽ അബൂജഹൽ മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രക്തസാക്ഷിയാവില്ല. അതുകൊണ്ട് നേരിന് വേണ്ടി ആര് നിലകൊള്ളുന്നുവോ അവൻ ഓരോ സെക്കൻഡിലും രക്തസാക്ഷിയാണ്. വമാത ഷഹീദ, രക്തം പുരളാതെ അവന് രക്തസാക്ഷിയായി മരിക്കാൻ കഴിയും. നേരിന് വേണ്ടി നിലകൊള്ളുക, അതിൻ്റെ ലാഭം ആരുടേതെന്ന് ആലോചിക്കരുത്. അത് ഹിന്ദുവിനാകാം, മുസ്ലിമാനാകാം, അല്ല. ഒരു നിലക്ക് നേര് വിജയിക്കുമ്പോൾ യഥാർത്ഥ മതം വിജയിക്കുന്നു, യഥാർത്ഥ മനുഷ്യൻ വിജയിക്കുന്നു, അവിടെ പടച്ചവൻ വിജയിക്കുന്നു. അതാണ് സത്യം. അതാണ് മതവേദ ഗ്രന്ഥങ്ങളുടെ നിദർശനം. ഇതിൻ്റെ ഈ ഒരു ഈ ഒരു കാര്യത്തിൽ ഏറ്റവും വലിയ വ്യക്തിയെ പരിശുദ്ധ ഖുർആൻ സമർപ്പിച്ചതാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെയും സയ്യിദ്നാ ഇബ്രാഹിം.